നമസ്കാരം നമ്മുടെ എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ യു കെയിൽ താമസിക്കുന്ന ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കളെ സംബന്ധിച്ച് നമ്മുടെ I T related ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരുപാട് പേര് നമ്മൾ യു കെയുടെ നമ്മുടെ പല ഭാഗങ്ങളിലുണ്ട്. അവർ ഒന്നെങ്കിൽ ഇപ്പോൾ മുൻപ് I T related ആയിട്ട് ജോലി ചെയ്തിരുന്നവരായിരിക്കാം. ഇവിടെ വന്നതിന് ശേഷം ജീവിതത്തിൻ്റെ എന്താ പറയുക പ്രതിസന്ധികൾ കാരണം പല മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു കണ്ടിന്യൂവേഷൻ നമ്മൾക്ക് വിട്ടുപോയി നമുക്കൊരു I T മേഖലയിൽ ജോലി നമുക്ക് എത്താൻ പറ്റാത്ത ഒരുപാട് സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് കരിയർ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്കൊരു മികച്ച രീതിയിൽ ട്രെയിനിങ് നൽകുന്ന ഒരു സ്ഥാപനം നമുക്ക് ഇവിടെ യു കെ ലെസ്റ്റർ, ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യു കെ ലെസ്റ്ററിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അത് ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന നമ്മുടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന നമ്മുടെ മലയാളികളുടെ നേതൃത്വത്തിലുള്ള ഒരു ഒരു സ്ഥാപനമാണ് future tech consultancy solutions. നമ്മുടെ ലെസ്റ്ററാണ് അവർ ബേസ് ചെയ്യുന്നത്. അപ്പോൾ I T related ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന സുഹൃത്തുക്കളും ഇപ്പം നമുക്ക് അല്ലെങ്കിൽ ഇവിടെ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർക്കും ഒരു ജോലി അന്വേഷിക്കുന്നവർക്കും ഈ മേഖലയിൽ അവരുടേതായ മികച്ച ഒരു ട്രെയിനിങ് നൽകി നിങ്ങൾക്ക് നല്ല ഉയർന്ന മേഖലയിൽ ഒരു ജോലി കണ്ടെത്താനും അതിന് ജോലിയുടെ തന്നെ അതിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകുന്ന ഒരു മികച്ച സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്കായിട്ട് നമ്മളിന്ന് പങ്കുവയ്ക്കുകയാണ്. നമുക്ക് അതിൻ്റെ സാരഥികളെയും എല്ലാം നമുക്കിന്ന് പരിചയപ്പെടാം. സോ നമുക്ക് നിങ്ങളെ ഒരു മനോഹരമായിട്ടുള്ള വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. എന്താണ് നമ്മൾ ഈ കൂടുതൽ ഈ മേഖലയിൽ നമ്മുടെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്? നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ ഈ മേഖലയിൽ ജോലിക്കായിട്ട് അന്വേഷിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് പാസ് ചെയ്യാനുള്ളൊരു ശ്രമമാണ്. അത് നമുക്കൊന്ന് കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാമോ?
ആ, ഉറപ്പായിട്ടും പങ്കുവെക്കാമല്ലോ. എൻ്റെ പേര് ബെൻസി നൈസ. ഞാൻ ഫ്യൂച്ചർ ടെക് കൺസൾട്ടൻസി സൊല്യൂഷൻസ് ലിമിറ്റഡിൻ്റെ മാർക്കറ്റിംഗ് ഹെഡാണ്. നമ്മുടെ ഫ്യൂച്ചർ ടെക് കൺസൾട്ടൻസിയുടെ സർവീസ് എന്താണെന്ന് വെച്ചാൽ I T career transformation training. അതായത് I ടിയിലേക്ക് കരിയർ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും അവരെ ട്രെയിൻ ചെയ്ത് നല്ലൊരു കരിയറിലേക്ക് എത്തിച്ച് കൊടുക്കുന്ന ഒരു ഇൻറ്റൻസീവായിട്ടുള്ളൊരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ട്രെയിനിങ് ആണ് നമ്മൾ നടത്തുന്നത്. നമ്മളുടെ സ്ഥാപനം ദുബായ് ഹെഡ് ഓഫീസാണ്. ലെസ് യു കെയിൽ ലെസ്റ്ററിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. ലണ്ടൻ റോഡിൽ യൂണിവേഴ്സിറ്റി റോഡിന് തൊട്ടടുത്തായിട്ട് ന്യൂ വോക്ക് എന്ന ബിൽഡിങ്ങിലാണ് നമ്മളുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്.
നമുക്ക് ആദ്യമായിട്ട് അറിയേണ്ടത് എന്താണ് നമ്മൾ ഈ കോഴ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, ഈ കോഴ്സിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് ഏത് തരത്തിലുള്ള നമുക്ക് അവസരങ്ങളാണ് നമുക്ക് തുറന്നു കിട്ടുന്നതെന്ന് പറയാമോ?
നമ്മുടെ കോഴ്സ് കരിയർ I ടിയിലേക്ക് കരിയർ ആഗ്രഹിക്കുന്ന ഗ്രാജുവേറ്റ്സ് അല്ലെങ്കിൽ ഗ്യാപ്പ് വന്നിട്ടുള്ളവർക്കൊക്കെയുള്ള career transformation into I T ആണ് ഈ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കൊരു ക്ലൗഡ് അഡ്മിനിസ്ട്രേറ്റർ, ഒരു ഇൻഫ്രാസ്ട്രക്ചർ എഞ്ചിനീയർ, അല്ലെങ്കിൽ ഒരു സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റ്, ഒരു വിർച്വലൈസേഷൻ എഞ്ചിനീയർ, ഈ ഒരു രീതിയിലേക്കുള്ള ഒരു കരിയറിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ സാധിക്കും.
നമ്മൾ ഈ കോഴ്സ് ആർക്കൊക്കെയാണ് നമുക്ക് യൂസ്ഫുൾ ആവുന്നത്? നമുക്ക് ഇതിനുള്ള ഒരു എലിജിബിലിറ്റി എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ കോഴ്സ് മെയിൻലി യൂസ്ഫുൾ ആവുന്നത് നാട്ടിൽ നിന്ന് ഐ ടിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് അവരുടെ ആ ഫീൽഡിൽ ജോബ് കിട്ടാതെ വേറെ പല മേഖലകളിലും വർക്ക് ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ആ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഐ ടിയിലേക്ക് തന്നെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ കോഴ്സ് കൊണ്ട് നമുക്കവരെ I T മേഖലയിലേക്ക് തിരിച്ചെത്തിക്കാൻ സാധിക്കും. അതുപോലെ ഇവിടെ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസ് ഇതുപോലെ ഐ ടിയിലേക്ക് ഒരു കരിയർ എത്തിപ്പെടാൻ പറ്റാതെ പല കാരണങ്ങളാലും, ചിലപ്പോൾ അവരുടെ സ്കിൽസ്, നോളജ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കുറവുകൊണ്ടൊക്കെ അവർക്ക് ഒരു കറക്റ്റായിട്ടുള്ളൊരു സ്റ്റാർട്ട് കരിയറിൽ കിട്ടാതെ വരുമ്പോൾ ഈ ഒരു കോഴ്സ് അവർക്കും ഇതുപോലെ യൂസ്ഫുള്ളാണ്. ഗ്രാജുവേഷനാണ് ഇതിൻ്റെ മിനിമം ക്രൈറ്റീരിയ. അതൊരു I T related graduation ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതില്ലെങ്കിലും ഐ ടിയിലേക്ക് വരാൻ താല്പര്യമുള്ള ആർക്കും ആ ഒരു ഡെഡിക്കേഷനും ആ ഒരു ഹാർഡ് വർക്കും ഉണ്ടെങ്കിൽ ഈ കോഴ്സ് ചെയ്യാവുന്നതേ ഉള്ളൂ.
Futuretech ഈ മേഖലയിൽ വരുന്ന സ്റ്റുഡൻസിന് എന്തൊക്കെയാണ് നിങ്ങൾ നൽകുന്ന സ്പെഷ്യാലിറ്റീസ് എന്ന് പറയാമോ?
നമ്മുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഈ മേഖലയിലുള്ള നമ്മളുടെ എക്സ്പീരിയൻസ് തന്നെയാണ്. നമുക്ക് twenty two years of experience ഉണ്ട് ഇങ്ങനെ I T പ്ലേസ്മെൻറ്റിൽ. അതുകൂടാതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് അസിസ്റ്റൻസ് മാത്രമല്ല, ഒരാളൊരു ജോബിൽ കയറി കഴിഞ്ഞാൽ ആഫ്റ്റർ പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ്, അത് സാധാരണ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും അങ്ങനെ ഒരാൾ ജോബ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കൂടെ നിന്ന് അവരൊരു അപ്പാകുന്നിടം വരെ അവർക്ക് ആ ഒരു കരിയറിൽ കിട്ടുന്ന ആ ഒരു അസിസ്റ്റൻസ് വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും സാധാരണ കാണാറില്ല. അത് മാത്രമല്ല, പേഴ്സണലൈസ്ഡ് ട്രെയിനിങ് ആണ്, വൺ ടു വൺ ട്രെയിനിങ്. ഓരോരുത്തർക്കും സ്പെഷ്യലി ഒരു മെൻറ്റർ ഉണ്ടാവും. ആ മെൻറ്ററുടെ ഗൈഡൻസിലായിരിക്കും അവർ ത്രൂ ഔട്ട് ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ എല്ലാ ട്രെയിനേഴ്സും സർട്ടിഫൈഡ് ആണ്. ഇത് കൂടാതെ പ്രാക്ടിക്കൽ എന്താണോ, ഏത് തര തരത്തിലുള്ള ടെക്നോളജിയാണ് അവർക്ക് ജോബ് കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത്, ആ തരത്തിലുള്ള ഇൻഡസ്ട്രി ബേസ്ഡ് ലേറ്റസ്റ്റ് എല്ലാ ടെക്നോളജിയും റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സസാണ് നമ്മളിവിടെ ചെയ്യുന്നത്. One of the main speciality എന്ന് പറയുന്നത്, ഈ കോഴ്സ് കഴിഞ്ഞാൽ ഒരു minimum annual income thirty two thousand pound ഒരാൾക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നതാണ്. അത് ഏറ്റവും ബേസ് ആയിട്ടുള്ളത്. തേർട്ടി ടു ടു ഫോർട്ടി വരെ എക്സ്പെക്റ്റ് ചെയ്യാം, ഡിപ്പെൻഡ്സ് ഓൺ അവരുടെ പ്രീവിയസ് എക്സ്പീരിയൻസും സ്കിൽസും ഒക്കെ വെച്ചിട്ട്. എന്തായാലും minimum thirty two thousand annual income ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം.
നമ്മൾ ഈ കോഴ്സ് ചൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ടൈമിങ് നമുക്ക് എങ്ങനെയായിരിക്കും അവർക്ക് നമുക്കത് പ്രൊവൈഡ് ചെയ്യുന്നത്? അത് എപ്പോഴും പലരെ സംബന്ധിച്ച് ജോലി ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പറയുന്ന ഫാമിലി മെമ്പർ ഒക്കെ ഉള്ളവരായിരിക്കാം, സ്റ്റുഡൻസ് ആയിരിക്കാം. അപ്പോൾ പല മേഖലയിലുള്ളവർക്ക് ഇത് കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇത് ടൈം അലോക്കേറ്റ് ചെയ്യുന്നത്?
നമ്മുടെ ടൈമിംഗ് ഫ്ലെക്സിബിൾ ആണ്. ഏത് ടൈം വേണമെങ്കിലും അവർക്ക് ചൂസ് ചെയ്യാം. ഓൺലൈൻ ക്ലാസ്സസ് ആണ് mainly through Zoom and Teams ആണ് നമ്മൾ ക്ലാസ്സസ് നടത്തുന്നത്. ഫ്ലെക്സിബിൾ എന്ന് പറയുമ്പം ഓരോരുത്തരുടെയും കൺവീനിയൻസിനനുസരിച്ചിട്ടുള്ളത്, വീക്കെൻഡ്സ്, വീക്ക് ഡേയ്സ്, ഈവനിങ്സ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. നമുക്ക് വേണ്ടത് വീക്ക്ലി ഫൈവ് ടു ടെൻ അവേഴ്സാണ് ഒരാളുടെ അലോക്കേറ്റഡ് ടൈമിൽ നമുക്ക് വേണ്ടത്. അത് അവരുടെ കൺവീനിയൻസിനനുസരിച്ച് നമ്മൾ ക്ലാസ്സസ് തുടങ്ങുമ്പോൾ ഷെഡ്യൂൾ ചെയ്യും. So it's completely flexible.
നമ്മൾ ഈ ഹൺഡ്രഡ് പെർസെൻറ്റ് ജോബ് അസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇവിടെ യു കെയിൽ മാത്രമാണോ നമുക്ക്, അല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ എബ്രോഡെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ സേവനങ്ങൾ കിട്ടും?
ആ, ഉറപ്പായിട്ടും കിട്ടും. നമ്മൾ യു കെയിൽ മാത്രമല്ല, നമ്മൾ ദുബായ് ബേസ്ഡ് ആയതുകൊണ്ട് ഇൻ കേസ് ആർക്കെങ്കിലും ദുബായിലേക്ക് പോകണം, അല്ലെങ്കിൽ നാട്ടിൽ അസിസ്റ്റൻസ് ആവശ്യമുണ്ടെങ്കിൽ, എവിടെയാണോ അവർ ട്രെയിൻ ചെയ്യുന്നത്, അവർക്ക് ആഗ്രഹം എവിടെയാണോ പ്ലേസ് ചെയ്യാൻ ആഗ്രഹം, അവർ അവിടെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് അസിസ്റ്റൻസ് കൊടുക്കും.
ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അവർക്കൊരു പി എസ് ഡബ്ല്യു അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് അവർക്ക് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റാതെ തിരിച്ചു പോകേണ്ട സാഹചര്യത്തിലുള്ള ഒരുപാട് സുഹൃത്തുക്കളൊക്കെ നമ്മുടെ പല മേഖലകളിലും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ അവരെ സംബന്ധിച്ച് നമുക്ക് ഈ കോഴ്സ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും വിധേന അവർക്കൊരു യൂസ്ഫുള്ളായി തീരുമോ, അവർക്കൊരു കരിയർ ഉണ്ടാകാൻ സാധിക്കുമോ?
ഉറപ്പായിട്ടും. ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ പി എസ് ഡബ്ല്യു തീരാറായിട്ട് നിൽക്കുന്ന, സ്പോൺസർഷിപ്പ് കിട്ടാത്ത പല സ്റ്റുഡൻസും എന്നാൽ തിരിച്ച് നാട്ടിലേക്ക് പോയേക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺട്രിയിലേക്ക് പോകാനായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നവർക്ക് നമ്മുടെ ഹെഡ് ഓഫീസ് ദുബായിലായിരിക്കുന്നതുകൊണ്ട് തന്നെ Dubai is a very good option. അപ്പോൾ നമ്മൾ ഇതേ ട്രെയിനിങ് തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ട് അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ദുബായിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടിയാണ് ചെയ്യുന്നത്. അപ്പം ഈ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അവരെ പ്ലേസ് ചെയ്യും. ഇത് മാത്രമല്ല, നമ്മൾ ആക്ച്വലി നാട്ടിൽ നിന്നും നമ്മുടെ സ്റ്റുഡൻസിനെ ദുബായിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ട്രെയിൻ ചെയ്ത് ഗ്യാരണ്ടിയോട് കൂടി ജോബാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഫെസിലിറ്റീസ് തന്നെ ഇവിടുന്ന് സ്പോൺസർഷിപ്പ് കിട്ടാതെ ബുദ്ധിമുട്ടുന്നവർക്ക് അവർക്കൊരു അടുത്ത ഒരു നെക്സ്റ്റ് ഓപ്ഷനായിട്ട് ദുബായ് ചൂസ് ചെയ്യാവുന്നതാണ്. Dubai is always a convenient business ഹബ്ബാണ്. അതുകൊണ്ട് ലോട്ട്സ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മുടെ സ്പെഷ്യാലിറ്റീസിലുള്ള വേറെ കുറേ പോയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ട്രെയിനിങ്ങിൻ്റെ ഇൻ ബിറ്റ്വീൻ ഒരു ഫൈവ് മന്ത്സ് ട്രെയിനിങ് ആണെന്ന് നേരത്തെ പറഞ്ഞു. അതിലൊരു ടു മന്ത്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മളിവരുടെ C V clinic C V ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്യും. ഇപ്പോൾ സി വി ഒക്കെ latest A T S technology വഴിയാണ് ഇപ്പം റിക്രൂട്ടേഴ്സ് അല്ലെങ്കിൽ എംപ്ലോയീസ് ചൂസ് ചെയ്യുന്നത്. പഴയ പോലെ ഇരുന്ന് സി വി നമ്മളിങ്ങനെ വായിച്ച് നോക്കിയിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ സി വി എഡിറ്റ് ചെയ്യും. പിന്നെ LinkedIn profile creation, mockup interviews, നമ്മുടെ കയ്യിൽ തൗസൻഡ്സ് അല്ലെങ്കിൽ more than that technical questions already നമുക്ക് ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഓൾറെഡി റെഡിലി അവൈലബിൾ ആണ്. സോ ആ മോക്കപ്പ് ഇൻ്റർവ്യൂ സെഷൻസ് ഉണ്ടാവും, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് സെഷൻ. സോ മൊത്തത്തിലൊരു പാക്കേജായിട്ടാണ് നമ്മൾ ഈ ഒരു ട്രെയിനിങ് ചെയ്യുന്നത്.
നമ്മുടെ ലെസ്റ്ററിലുള്ള ഒരു മലയാളി സംരംഭം എന്ന നിലയിൽ നമ്മൾ കൂടുതലായിട്ട് ഇവരുടെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ എത്തിക്കാൻ സാധിച്ചു. അപ്പോൾ ഇത് കൂടുതലായിട്ട് ഒരുപാട് ഈ മേഖലയിൽ ആവശ്യമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാകാം. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മൾ വിശ്വസിക്കാവുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ ധൈര്യസമേതം ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ പറയുന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരാണ്.
Thank you, thank you so much.
അപ്പോൾ കൂടുതൽ നിങ്ങളുടെ എന്തെങ്കിലും ഇതിൻ്റെ കൂടുതൽ ഫീസ് സ്ട്രക്ചർ അല്ലെങ്കിൽ മറ്റുള്ള ഇവരുടെ സേവനങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ കോഴ്സ് നമ്മൾ പറഞ്ഞതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ഇവരെ കോൺടാക്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഇവരുടെ എല്ലാവിധ സേവനങ്ങളും ഏറ്റവും മികവാർന്ന രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. Thank you so much.